ത്രീ കാണുക, അല്ലാതെ ഒന്നും മനസ്സിലാവില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോസിൽ കണക്റ്റിംഗ് വേർഡ്സ്, അതുപോലെ ത്രീ തൗസൻഡോളം വാക്കുകൾ ഇംഗ്ലീഷിൽ ബേസിക് ആയിട്ടുണ്ട്, ലൈക്ക് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. അപ്പോൾ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇതിൽ കുറച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടെസ്റ്റുകൾ പറയുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളും കൂടി മനസ്സിലാവും. ഓക്കെ, അതായത് ഒരു ഈ എക്സാമ്പിൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കി കഴിയുമ്പോൾ ഇനി വരുന്ന പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറച്ച് വ്യക്തത കിട്ടും. ഓക്കെ, നിങ്ങൾ വേറൊരാളോട് ജസ്റ്റ് പറയുകയാണ് പഴം. സപ്പോസ് വെറുതെ പറയുകയാണ്, നിങ്ങൾ വെറുതെ ഒരാളോട് പറയുകയാണ്, നിങ്ങളുടെ അടുത്തുള്ള നിങ്ങൾ കാണുന്ന ഒരാളോട് പറയുകയാണ് പഴം. നിങ്ങൾക്കറിയാം, വെറുതെ പഴം എന്ന് അയാളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കാരണം അയാൾക്കൊന്നും മനസ്സിലാവില്ല. കാരണം എന്താ, അത് വെറുതെ ഒരു വാക്കാണ്, അതൊന്നും മീൻ ചെയ്യുന്നില്ല. ക്ലിയർ അല്ലേ? ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു മീനിങ് വരണമെങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കണം നിങ്ങൾ പഴം തിന്നോ, അല്ലെങ്കിൽ നിങ്ങൾ പഴം വാങ്ങിയോ, അല്ലെങ്കിൽ ഞാൻ പഴം തിന്നു, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മാത്രമേ എന്ത് സംഭവിക്കുകയുള്ളൂ, അതിനെന്തെങ്കിലും ഒരു മീനിങ് വരുള്ളൂ. ക്ലിയർ അല്ലേ? അതായത് പഴം തിന്നോ, അല്ലെങ്കിൽ പഴം